തമിഴ്‌നാട്ടിൽ വീണ്ടും ദുരഭിമാനക്കൊല. തിരുപ്പൂർ ജില്ലയിലെ പരുവാർ ഗ്രാമത്തിൽ ഇതര ജാതിക്കാരനെ പ്രണയിച്ചതിന് സഹോദരൻ 22-കാരിയായ സഹോദരിയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. സംഭവത്തിൽ സഹോദരൻ ശരവണനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 22-കാരിയായ കോളേജ് വിദ്യാർത്ഥി വിദ്യയാണ് ക്രൂരമായ കൊലപാതകത്തിനിരയായത്. കോയമ്പത്തൂരിലെ സർക്കാർ കോളേജിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായിരുന്നു വിദ്യ. ഇതര ജാതിക്കാരനായ സഹപാഠിയെ പ്രണയിച്ചതിനാണ് യുവതിയെ സഹോദരൻ കൊലപ്പെടുത്തിയതും അപകട മരണമെന്ന നാട്ടുകാരെ അറിയിച്ച് സംസ്കരിക്കുകയും ചെയ്തത്. എന്നാൽ കാമുകൻ വെൺമണി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിദ്യയുടെ മരണത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചത്. മാർച്ച് 30-നാണ് പരുവയിലെ വീട്ടിൽ വിദ്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലെ അലമാര തലയിൽ വീണാണ് വിദ്യയുടെ മരണമെന്നായിരുന്നു കുടുംബത്തിന്റെ അവകാശവാദം. മരണവിവരം പോലീസിനെ അറിയിക്കാതെ വീട്ടുകാർ സംസ്കാരം നടത്തി. എന്നാൽ വിദ്യയുടെ മരണത്തിൽ അസ്വാഭാവികത ഉണ്ടെന്ന് ആരോപിച്ച് സഹപാഠിയും ആൺസുഹൃത്തുമായ വെൺമണി കാമനായക പാളയം പോലീസിന് പരാതി നൽകി. ഇതോടെയാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ വിവരം പുറത്തുവരുന്നത്. വിദ്യയുടെ മരണം കുടുംബം അവകാശപ്പെടുന്നത് പോലെ ഒരു അപകടമല്ല എന്നാണ് വെൺമണിയുടെ പരാതി. വെൺമണിയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് ഉദ്യോഗസ്ഥർ വിദ്യയെ സംസ്കരിച്ച സ്ഥലത്തെത്തി മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ തലക്കേറ്റ ശക്തമായ ആഘാതമാണ് മരണകാരണമെന്ന് കണ്ടെത്തി. തുടർന്ന് പോലീസ് കുടുംബത്തെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ സഹോദരൻ ശരവണൻ ഇരുമ്പ് വടി കൊണ്ട് വിദ്യയുടെ തലയ്ക്ക് അടിച്ചതായി സമ്മതിച്ചു. താഴ്ന്ന സമുദായത്തിൽപ്പെട്ട വെൺമണിയുമായി വിദ്യയ്ക്ക് ബന്ധമുണ്ടായിരുന്നതിനാൽ താൻ സഹോദരിയെ കൊലപ്പെടുത്തിയെന്നാണ് ശരവണൻ പോലീസിന് നൽകിയ മൊഴി. പോലീസ് ശരവണന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. വിശദമായി ചോദ്യം ചെയ്യാൻ കുടുംബത്തെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.